നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. കടപ്പത്ര വിപണിയിൽ വിദേശ നിക്ഷേപകർ വിൽപ്പന തുടരുന്നു. തുടർച്ചയായ നാലാമത്തെ മാസവും കടപ്പത്ര വിപണിയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പന നടത്തി. നാനൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയാണ് ജൂലൈയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ കടപ്പത്ര വിപണിയിൽ നിന്ന് പിൻവലിച്ചത്. കഴിഞ്ഞ മാസം വിദേശ നിക്ഷേപകർ വാങ്ങിയും വിറ്റും സമ്മിശ്രമായ രീതിയിലാണ് കടപ്പത്ര വിപണിയെ സമീപിച്ചത്. നടപ്പു സാമ്പത്തിക വർഷം ആദ്യ മാസം മുതൽ കടപ്പത്ര വിപണിയിൽ വിദേശ നിക്ഷേപകർ വിൽപ്പന നടത്തിവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് കടപ്പത്ര വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ പിൻവലിച്ചത്. പണപ്പെരുപ്പ നിരക്ക് വീണ്ടും കുറഞ്ഞതിനെ തുടർന്ന് ഓഗസ്റ്റിൽ റിസർവ് ബാങ്ക് വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കും എന്ന് പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മധ്യത്തിൽ കടപ്പത്രങ്ങൾ വാങ്ങാൻ വിദേശ നിക്ഷേപകർ താൽപര്യം കാട്ടിയിരുന്നു. എന്നാൽ ഹ്രസ്വകാലത്തെ പണപ്പെരുപ്പ നിരക്ക് മാത്രം അടിസ്ഥാനമാക്കി ആയിരിക്കില്ല പലിശ നിരക്ക് സംബന്ധിച്ച് തുടർന്ന് തീരുമാനമെടുക്കുന്നത് എന്ന് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ജൂലൈ ഇരുപത്തിയഞ്ചിന് നടത്തിയ പ്രസ്താവന വീണ്ടും വിദേശ നിക്ഷേപകരെ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിച്ചു. Nifty ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി എൺപത്തഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും Nifty ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഓഹരികളുടെ വില ഉയർന്നപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി. നൂറ്റി അമ്പത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Sun Pharma, Doctor Reddy's lab, Adani enterprises, Tata steel, Cipla എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Trent, Asian Paints, Hero MotoCorp, Hindustan Unilever, Nestle India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. എഫ് എം സി ജി ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Auto, real estate, pharma, I T, metal, P S U bank, oil and gas സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക ഒന്നേ ദശാംശം മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒന്നേ ദശാംശം ആറ് ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി.